നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമെഴ്സ് ചേംബർ അവാർഡുകൾ പ്രഖ്യാപിച്ചു. അവാർഡുകൾ ജനുവരി 8-ന് കേരള ഗവർണർ സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് വ്യാപാര വ്യവസായ രംഗത്ത് മികവ് തെളിയിച്ചവരെ അംഗീകരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ ചേംബർ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഗ്ലാസ് ഉത്പാദന വിതരണ രംഗത്ത് 3 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള നൂറുകണക്കിന് ആളുകൾക്ക് തൊഴിൽദാതാവായിട്ടുള്ള ആഷിയാന സേഫ്റ്റി ഗ്ലാസ് എൽഎൽപിയുടെ ചെയർമാൻ സി സയ്യിദിനെയാണ് മികച്ച വ്യവസായിയായി തിരഞ്ഞെടുത്തത്. സ്വർണ്ണാഭരണ നിർമ്മാണ വ്യവസായ രംഗങ്ങളിൽ ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ജനപ്രീതി നേടിയ വിസ്മേര ജുവൽസ് ചെയർമാനും എംഡിയുമായ ദിനേശ് കമ്പ്രത്തിനെയാണ് മികച്ച വ്യാപാരിയായി തിരഞ്ഞെടുത്തത്. വിദ്യാഭ്യാസ രംഗത്ത് അരനൂറ്റാണ്ടിലേറെ കാലം വ്യക്തിമുദ്ര പതിപ്പിച്ച ജെബീസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാനും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യവുമായ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ പി ജയബാലൻ മാസ്റ്ററെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകിയും ആദരിക്കും. ജനുവരി 8-ന് രാവിലെ 11 മണിക്ക് ചേംബർ ഹാളിൽ കേരള ഗവർണർ വിശ്വനാഥ ആർലേക്കർ അവാർഡുകൾ സമ്മാനിക്കും. സി സദാനന്ദൻ മാസ്റ്റർ എംപി മുഖ്യാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ ചേംബർ പ്രസിഡന്റ് സച്ചിൻ സൂര്യകാന്ത് മക്കേച്ച, honorary secretary C Anilkumar, vice president Hanish K Vaniyakandi, treasurer K Narayanankutty എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ നാട്ടിലുള്ള സംരംഭകരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണം, അവർക്ക് അർഹിക്കുന്ന അംഗീകാരം നൽകണം എന്ന ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ വർഷവും മൂന്ന് അവാർഡുകൾ ആ മേഖലയിലുള്ള ആളുകൾക്ക് കൊടുത്തു പോകുന്നത്. അതിൽ ഒന്നാമത്തെ അവാർഡാണ് ബെസ്റ്റ് ഇൻഡസ്ട്രിയലിസ്റ്റ് അവാർഡ്. ഈ വർഷം ബെസ്റ്റ് ഇൻഡസ്ട്രിയലിസ്റ്റ് അവാർഡിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത് ഗ്ലാസ് ഉൽപ്പാദന രംഗത്ത് കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഉൽപ്പാദനവും അതുപോലെ തന്നെ വിപണനവും വ്യാപാരവും നടത്തിക്കൊണ്ടിരിക്കുന്ന, ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുന്ന തൊഴിൽ ദാതാവായിട്ടുള്ള ആഷിയാന സേഫ്റ്റി ഗ്ലാസ് എൽഎൽപിയുടെ ചെയർമാൻ ശ്രീ സയ്യദ് സി പി ആണ് ബെസ്റ്റ് ഇൻഡസ്ട്രിയലിസ്റ്റ് അവാർഡിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടാമത്തെ അവാർഡ് ട്രേഡ് അവാർഡാണ്. മികച്ച വ്യാപാരിക്കാണ് അത് കൊടുക്കുന്നത്. സ്വർണ്ണാഭരണ ഉൽപാദന രംഗത്തും അതുപോലെ തന്നെ വിപണന രംഗത്തും അവർക്ക് ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ, ദുബായ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ അവർക്ക് ഒരുപാട് ഷോറൂമുകളുണ്ട്. അവർ നമ്മുടെ നാട്ടുകാരൻ കൂടിയാണ്. നല്ല ഗുണമേന്മയുള്ള സേവനം നൽകിക്കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടാൻ വിൻസ്മര ജ്വൽസിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ ദിനേശൻ കമ്പ്രത്തിനെയാണ് ഈ വർഷത്തെ ബെസ്റ്റ് ട്രേഡർ അവാർഡിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
മൂന്നാമത് നമ്മൾ നൽകുന്നത് ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് അവാർഡാണ്. ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡിന് അർഹത നേടിയിട്ടുള്ളത് ശ്രീ കെ പി ജയബാലൻ, ജെബീസ് കോളേജിൻ്റെ പ്രിൻസിപ്പളും വിദ്യാഭ്യാസ രംഗത്ത് അരനൂറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ജെബീസ് ബിഎഡ് കോളേജുണ്ട്, ജെബീസ് സിബിഎസ്ഇ സ്കൂളുണ്ട്. അതുകൂടാതെ അഴീക്കോട് കേരള ഗവൺമെൻറ് എയ്ഡഡ് സ്കൂൾ അദ്ദേഹം നടത്തുന്നുണ്ട്. നേരത്തെ ജില്ലാ പഞ്ചായത്തിൽ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ ഡയറക്ടറൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ജയബാലൻ മാസ്റ്റർക്കാണ് ബെസ്റ്റ് ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്.